ജീവിതത്തിന്റെ നടവഴികളിൽ നിന്ന് ലൊക്കേഷനുകളിലേക്ക് ചേക്കേറിയവയാണ് ചെറിയാൻ കൽപ്പകവാടിയുടെ സിനിമകൾ. ചെറിയാന്റെ കഥയിൽ venu nagavalli സംവിധാനം ചെയ്ത lal salam സാമ്പത്തിക വിജയം നേടിയ കമ്മ്യൂണിസ്റ്റ് ചിത്രമായിരുന്നു. lal salam റിലീസ് ചെയ്ത് വർഷങ്ങൾ കഴിഞ്ഞ് പുതിയൊരു കമ്മ്യൂണിസ്റ്റ് സിനിമയ്ക്ക് വേണ്ടി ചെറിയാൻ തയ്യാറെടുത്തു. ലാൽ സലാമിന്റെ വിജയം നൽകിയ ആവേശവും മറ്റൊരു കമ്മ്യൂണിസ്റ്റ് സിനിമയ്ക്കായുള്ള പ്രേക്ഷകരുടെ ആവശ്യവും ചെറിയാന് പ്രചോദനമേകി. lal salam ടീമിന്റെ തന്നെയായിരുന്നു രക്തസാക്ഷികൾ സിന്ദാബാദ് എന്ന സിനിമയും. സംവിധാനം venu nagavalli. താരനിരയിൽ മോഹൻലാലിനൊപ്പം സുരേഷ് ഗോപിയും മുരളിയും നാസറും സുകന്യയും. ഇവരിൽ സുരേഷ് ഗോപി, നാസർ, sukanya എന്നിവർ ലാൽ സലാമിലുണ്ടായിരുന്നില്ല. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉദയം, വളർച്ച എന്നീ ചരിത്ര മുഹൂർത്തങ്ങൾക്ക് പുറമെ അക്കാലത്തെ സാമൂഹിക ചുറ്റുപാടുകളും രാഷ്ട്രീയ അന്തരീക്ഷവും രക്തസാക്ഷികൾക്ക് പ്രമേയമായി. മൂന്ന് പ്രധാന കഥാപാത്രങ്ങളിലൂടെ ഒരു കാലഘട്ടത്തിന്റെ സ്പന്ദനങ്ങൾ സെല്ലുലോയിഡിലേക്ക് ആവാഹിക്കാനുള്ള ശ്രമമായിരുന്നു ചെറിയാൻ ഈ സിനിമയിലൂടെ നടത്തിയത്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വേരോടി തുടങ്ങിയ കാലം. അടിമത്തത്തിലും ചൂഷണത്തിലും കഴിഞ്ഞിരുന്ന അനേകം സാധാരണക്കാർ കേരളം ഇന്നും നെഞ്ചിലേറ്റി ആദരിക്കുന്ന ഒരു കൂട്ടം നേതാക്കളുടെ കീഴിൽ സംഘടിക്കുകയും ശക്തരാകുകയും ചെയ്തു. നിരോധനങ്ങളെയും നിയന്ത്രണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും തോൽപ്പിക്കാനാകാത്ത വികാരമായി, വിചാരമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മലയാളിയുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നു. മൊറാഴ സംഭവം, കയ്യൂർ കലാപം, punnapra vayalar, ഇടപ്പള്ളി സംഭവം ഇവയൊക്കെ പ്രസ്ഥാനത്തിന്റെ വളർച്ചയിലെ നാഴികക്കല്ലുകളായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുതൽ തിരുവിതാംകൂർ രാജഭരണം ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിനായിരുന്നു. അമ്മ മഹാറാണി സേതു പാർവതിഭായിയും ദിവാൻ സർ സി പി രാമസ്വാമി അയ്യരുമായിരുന്നു തുടക്കത്തിൽ ഭരണം നിയന്ത്രിച്ചിരുന്നത്. സി പി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അടിച്ചമർത്താൻ ദിവാന്റെ അധികാരങ്ങൾ ഉപയോഗിച്ചു. അദ്ദേഹത്തിനെതിരെ പ്രസ്ഥാനവും ശക്തമായി രംഗത്തെത്തി. ജന്മിമാരുടെ ചൂഷണത്തിന് ആലപ്പുഴ ജില്ലയിലെ താലൂക്കുകളായ ചേർത്തല, അമ്പലപ്പുഴ എന്നിവിടങ്ങളിലെ സാമൂഹ്യമായും സാമ്പത്തികമായും പിന്നാക്കം നിന്ന കർഷകർ ഇരകളായിരുന്നു. ദിവാന്റെയും അദ്ദേഹത്തിന്റെ പോലീസ് സേനയുടെയും ഉറച്ച പിന്തുണ ജന്മിമാർക്കുണ്ടായിരുന്നു. ചൂഷണത്തെ പ്രതിരോധിക്കുന്നതിനായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കീഴിൽ കർഷകർ അണിനിരന്നു. തൊഴിലാളികൾക്ക് അർദ്ധ സൈനിക പരിശീലനം നൽകപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബറിൽ ആലപ്പുഴയിൽ തൊഴിലാളി പ്രക്ഷോഭങ്ങൾ ശക്തമാവുകയും പൊതുപണിമുടക്ക് പ്രഖ്യാപിക്കുകയും ചെയ്തു. ദിവാൻ ഭരണം അവസാനിപ്പിക്കുക എന്നത് തൊഴിലാളി സംഘടനകൾ ഉന്നയിച്ച ആവശ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. ഇതേ തുടർന്ന് ഒക്ടോബർ ഇരുപത്തഞ്ചിന് ഈ മേഖലയിൽ പട്ടാള ഭരണം പ്രഖ്യാപിക്കുകയും സായുധ പോലീസിന്റെ നിയന്ത്രണം ദിവാൻ സി പി രാമസ്വാമി അയ്യർ തന്നെ നേരിട്ട് ഏറ്റെടുക്കുകയും ചെയ്തു.
രാജാവിന്റെ ജന്മദിനമായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബർ ഇരുപത്തഞ്ചിന് പണിമുടക്കിയ തൊഴിലാളികൾ ആലപ്പുഴയിൽ നിന്നും പുന്നപ്രയിലേക്ക് ജാഥയായി പോയി. ഇവരെ പിരിച്ചുവിടാൻ സൈന്യം വെടിവെച്ചു. അടുത്ത ദിവസം മാരാരിക്കുളത്തും തൊട്ടടുത്ത ദിവസം വയലാറിലും സമാനമായ വെടിവെപ്പുകൾ നടന്നു. യന്ത്രത്തോക്കുകളോട് വാരിക്കുന്തവും കല്ലുമൊക്കെയായാണ് തൊഴിലാളികൾ ഏറ്റുമുട്ടിയത്. സി പിയുടെ നയങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച ഇരുന്നൂറോളം സഖാക്കളുടെ ജീവിതം പുന്നപ്ര വയലാറിൽ എരിഞ്ഞടങ്ങിയതായാണ് കണക്ക്. ആയിരത്തോളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് അനൗദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതൊക്കെയായിരുന്നു രക്തസാക്ഷികൾ സിന്ദാബാദ് എന്ന സിനിമയുടെ ഇതിവൃത്തവും. mohanlal, സുരേഷ് ഗോപി, മുരളി എന്നിവരിലൂടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതൃനിരയെ അവതരിപ്പിക്കാനുള്ള ശ്രമമാണ് ഈ സിനിമയിൽ നടത്തിയത്. തമിഴ് നടൻ നാസറായിരുന്നു സി പി രാമസ്വാമി അയ്യരുടെ വേഷം അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരത്തിന്റെ ചുവട് പിടിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വതന്ത്ര തിരുവിതാംകൂർ വാദവുമായി സി പി മുന്നോട്ട് നീങ്ങി. പാർട്ടി ഇതിനെതിരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തഞ്ചിന് തിരുവനന്തപുരത്ത് സ്വാതി തിരുനാൾ അക്കാദമിയിൽ ചേർന്ന ചടങ്ങിൽ സർ സി പിയെ കേരള സോഷ്യലിസ്റ്റ് പാർട്ടിക്കാരനായ കെ സി എസ് മണി വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന് ദിവാൻ പദം രാജിവെച്ച സി പി ഓഗസ്റ്റ് പത്തൊമ്പതിന് തിരുവനന്തപുരം വിട്ട് കോയമ്പത്തൂർ വഴി ഊട്ടിയിലേക്ക് കടന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ മുതിർന്ന ഒരു നേതാവിന്റെ ജീവിതവും കെ സി എസ് മണിയുടെ ജീവിതവും കൂട്ടിച്ചേർത്താണ് മോഹൻലാൽ അവതരിപ്പിച്ച ശിവസുബ്രഹ്മണ്യ അയ്യർ എന്ന കഥാപാത്രത്തെ cheriyan kalpakavadi മെനഞ്ഞെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഒക്ടോബറിൽ രക്തസാക്ഷികൾ സിന്ദാബാദ് തിയേറ്ററുകളിലെത്തി. നെടുമുടി വേണു, കരമന ജനാർദ്ദനൻ നായർ, രാജൻ പി ദേവ്, സൈനുദ്ദീൻ, renjitha, മാധു, sukumari തുടങ്ങിയവരായിരുന്നു മറ്റഭിനേതാക്കൾ. പി സുകുമാർ ഛായാഗ്രഹണവും എൻ ഗോപാലകൃഷ്ണൻ എഡിറ്റിംഗും നിർവഹിച്ചു. venu nagavalli യും cheriyan kalpakavadi യും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയത്. ഒരു കമ്മ്യൂണിസ്റ്റ് സിനിമ എടുക്കുമ്പോൾ പ്രസ്ഥാനം അതെങ്ങനെ നോക്കിക്കാണുമെന്ന് പാർട്ടി അനുഭാവികളായ venu nagavalli യും cheriyan kalpakavadi യും ചിന്തിച്ചില്ല. അതുകൊണ്ട് തന്നെ ചരിത്രം പറയുന്നതിനൊപ്പം സിനിമയുടെ വിജയത്തിനാവശ്യമായ പല നാടകീയ സംഭവങ്ങളും സിനിമയിൽ ഉൾപ്പെടുത്തി. മോഹൻലാലിന്റെ കഥാപാത്രമായ ശിവസുബ്രഹ്മണ്യവും sukanya അവതരിപ്പിച്ച ശിവകാമി അമ്മാളും തമ്മിലുള്ള പ്രണയവും മറ്റും അങ്ങനെയാണ് സിനിമയിലേക്ക് കടന്നു വന്നത്. ഇത്രയൊക്കെ സിനിമാ മുഹൂർത്തങ്ങൾ കഥയിൽ ഉൾക്കൊള്ളിച്ചിട്ടും ലാൽ സലാമിന്റെ വിജയം ആവർത്തിക്കാൻ രക്തസാക്ഷികൾ സിന്ദാബാദ് എന്ന ചിത്രത്തിന് കഴിഞ്ഞില്ല.